വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് ഹൈ പോയിന്റ് കൂട്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Aabhyanthara Kuttavaali ആസിഫ് അലി പ്രധാന വേഷത്തിലെത്തുന്ന ഒരു സിനിമയാണ് ഇപ്പോൾ OTT platform വഴി നമുക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ പറയുകയാണ്. ഈ ഒരു സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്നതിനേക്കാളും 4-ൽ കൂടുതൽ ശതമാനവും പുരുഷൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ഈ ഒരു സിനിമ കാണുന്ന ഏതൊരു പ്രേക്ഷകനും തോന്നുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വിവാഹ ബന്ധത്തിൽ അവിടെ ഉണ്ടാകുന്ന ചില ചില പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീധനം എന്നുള്ളൊരു സംഗതിയുണ്ട്. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് ചൂഷണങ്ങളും ഒരുപാട് വ്യക്തികളുടെ ജീവിതം തന്നെ കുരിശിൽ തറയ്ക്കുന്ന ഒരുപാട് അനുഭവങ്ങളുമാണ് ഈ ഒരു സിനിമയിൽ പങ്കുവെച്ച് മുമ്പോട്ട് പോയിക്കൊണ്ട് ഇരിക്കുന്നത്. ഈ ഒരു സിനിമയിൽ നായികയായിട്ട് എത്തിയിരിക്കുന്ന ശ്രീജ എന്ന് പറഞ്ഞ നായികയാണ്. പക്ഷേ ഈ ഒരു സിനിമ കണ്ട ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. ശ്രീജ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തതിനേക്കാളും ഈ ഒരു സിനിമയിൽ അതുപോലെ തന്നെ മറ്റൊരു ഫീമെയിൽ കഥാപാത്രം കൂടിയുണ്ട്. അത് ശ്രേയ രുക്മിണി എന്ന് പറഞ്ഞ നായികയാണ്. ഈ ഒരു സിനിമ ഇവരുടെ ലൈഫിൽ തന്നെ ഒരു ബ്രേക്ക് ത്രൂ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അവരുടെ പെർഫോമൻസ്, ഇതുപോലുള്ളൊരു പെൺകുട്ടി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരില്ലേ എന്ന് നമ്മൾ വിചാരിച്ചു പോകുന്ന അതേപോലുള്ള ഒരു ക്യാരക്ടറാണ് ഈ ഒരു നായിക ഈ ഒരു സിനിമയിൽ ചെയ്തിരിക്കുന്നത്. ശ്രേയ രുക്മിണി എന്ന് പറഞ്ഞ നായികയുടെ കരിയറിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവർ ചെയ്തിട്ടുള്ള പെർഫോമൻസ് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹരിശ്രീ അശോകൻ, അദ്ദേഹം ഈ ഒരു സിനിമയിൽ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും അയാൾ ചെയ്തിരിക്കുന്ന വേഷം എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തന്നെ തൊട്ട് തന്നെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ക്യാരക്ടർ അസീസ് ആയാലും ബാക്കിയുള്ള ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന വ്യക്തികളായാലും ഒക്കെ അവരുടെയൊക്കെ കഴിവിന് പരമാവധി ഈ ഒരു സിനിമയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചിത്രം ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കാണുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഒന്ന് ഹൈ പോയിന്റ് കൂട്ടിയും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.